വിലക്കുറവിൻറെ മഹാത്ഭുതവുമായി ലിവ വസ്ത്രമാളികയുടെ മൂന്നാമത് ഷോറൂം കല്യാണക്കാപ്പിൽ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ സയ്യിദ് പി കെ ഹുസൈൻ തങ്ങൾ കൊടക്കാട് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ഏകദേശം മുപ്പത്തിമൂന്ന് വർഷമായി വസ്ത്ര വ്യാപാര രംഗത്ത് സ്തുത്യർഹമായിരിക്കുന്ന ഒരു വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാ ഒരു ടെക്സ്റ്റൈൽസാണ് ലിവ ടെക്സ്റ്റൈൽസ്. അതിൻ്റെ മൂന്നാമത്തെ അതിൻ്റെ ഷോറൂം ഇന്ന് ഇവിടെ കല്യാണക്കാപ്പിൽ ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ചുങ്കത്തും നിലവിൽ അലനല്ലൂരും ലിവ വസ്ത്രമേള നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പുതിയ ഉദ്ഘാടനം ഇന്ന് ഈ ദിവസം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, വളരെ അത്ഭുതകരമായിരിക്കുന്നതിന് വിലക്കുറവാണ് ഇവിടെ നിങ്ങളൊക്കെ നോട്ടീസിലൂടെ കണ്ടിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതൊരു മഹാ അത്ഭുത വിലക്കുറവാണ്. ഈ സ്ഥാപനവുമായി മുപ്പത്തിമൂന്ന് വർഷക്കാലം സഹകരിച്ച നാട്ടുകാരാണ്. അവർക്കറിയാം ഇതിന്റെ ഗുണമേന്മയും മറ്റുമൊക്കെ. ഇപ്പോൾ പുതിയ ഷോറൂം ഇവിടെ കല്യാണക്കാപ്പിൽ തുറന്നു. നിങ്ങളെല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും ഇതിനുണ്ടായിരിക്കണം.
വസ്ത്രവിപണന രംഗത്ത് മൂന്നര പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ലിവ ടെക്സ്റ്റൈൽസ് മേന്മയുള്ള തുണിത്തരങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലക്ക് തന്റെ ഗുണഭോക്താക്കൾക്ക് നൽകുന്നു എന്നതാണ് വിശാലമായ മൂന്നാമത് ഷോറൂം കല്യാണക്കാപ്പിൽ തുറന്നു പ്രവർത്തിക്കാൻ കാരണമായത്. ഓണക്കാലത്ത് തന്റെ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും വലിയ വിലക്കുറവാണ് കല്യാണക്കാപ്പിൽ തുറന്ന ലിവ വസ്ത്രമാളികയിൽ ഒരുക്കിയിട്ടുള്ളത്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ചെറിയ സ്ഥാപനമായി തുടങ്ങിയതാണ് ഇന്ന് മൂന്നോളം കടകളിൽ എത്തി നിൽക്കുന്നത് എന്ന് വ്യാപാരി കൂട്ടായ്മ പ്രസിഡന്റ് പി ജെ കുര്യൻ പറഞ്ഞു.
ലിവ ടെക്സ്റ്റൈൽസിൻ്റെ മൂന്നാമത്തെ ഈ സംരംഭത്തിന് വ്യാപാരി കൂട്ടായ്മയുടെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. എളിയ തലത്തിൽ നിന്ന് ഏറ്റവും എളിയതായി തുടങ്ങി ഒരു ബിസിനസ് സാമ്രാജ്യം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളെ വ്യാപാരികളെ സംബന്ധിച്ച് യൂസഫാക്ക. എവിടുന്നാണ് ഇതിൻ്റെ ആരംഭം, എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം? അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ മക്കളോ എം ബി എ പഠിച്ചിട്ടില്ല, എം എസ് ഡബ്ല്യു എ പഠിച്ചിട്ടില്ല, ടെക്നോളജികളായിട്ടുള്ളത് ഒന്നുമേ പഠിച്ചിട്ടില്ല. പക്ഷേ അടിയുറച്ചൊരു വിശ്വാസത്തിൽ അവരുടെ കുടുംബത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നും പടുത്തുയർത്തപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ഇന്ന് കല്യാണക്കാപ്പിൻ്റെ ഹൃദയഭാഗത്ത് മൂന്നാമതായി തുറന്ന് പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ നിശ്ചയദാർഢ്യവും ബിസിനസ് ആണെങ്കിൽ പോലും ഇതൊരു സേവന മനോഭാവവും ഇനിയും മുൻകാലങ്ങളിലേക്കും ഇതുപോലെ ഉണ്ടാകണമെന്നും ഈ ബിസിനസിന്റെ വളർച്ച നമുക്കൊക്കെ അനുഭവിക്കുവാൻ.
Kumaramputhur range president Sulaiman Faizy, ward member Sahad Ariyur, Lions Club president Mujeeb Malliyil, Rajan ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികളും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വില കുറച്ച് നല്ല വസ്ത്രങ്ങൾ വിതരണം ചെയ്യുന്ന ഈ സ്ഥാപനം, ഇത് നമുക്കെല്ലാവർക്കും വിജയിപ്പിക്കേണ്ടതുണ്ട്. നല്ല രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നതിൽ യാതൊരുവിധ സംശയമല്ല. അതുകൊണ്ട് തന്നെ ചുങ്കത്ത് തുടങ്ങി, പിന്നീട് അലനല്ലൂർ തുടങ്ങി, ഇപ്പം മൂന്നാമത്തെ ബ്രാഞ്ച് എന്ന നിലക്ക് നടക്കുന്ന ഈ സ്ഥാപനത്തിന് വിജയിപ്പിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പരമാവധി ശ്രമം ഉണ്ടാവണം എന്നറിയിച്ച് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
മൂന്ന് പതിറ്റാണ്ട് നമ്മുടെ പ്രദേശത്തും അലനല്ലൂരൊക്കെ നിരവധി കസ്റ്റമർ സർവീസിലൂടെ ഒരുപാട് കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാനും യൂസഫ് കട ഈ ലിവ ടെക്സ്റ്റൈൽസിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വിജയങ്ങൾ ഈ സ്ഥാപനത്തിനുണ്ടാവട്ടെ. മാത്രമല്ല, ഞങ്ങളുടെ ലയൺസ് ക്ലബിന്റെ ഒരു മെമ്പറും കൂടിയായ യൂസഫ് കാക്ക് കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.